ബാലരാമപുരത്ത് സ്കൂൾ ബസിന് പിന്നിൽ മിനിലോറി ഇടിച്ച് ഏഴ് വിദ്യാർത്ഥികൾക്ക് പരിക്ക്. ഡ്രൈവറെ പുറത്തെടുത്തത് വാഹനം വെട്ടിപ്പൊളിച്ച്. ബാലരാമപുരം ഉടവൂർ പാറയ്ക്ക് സമീപം കൊടിനടയിൽ നിർത്തിയിട്ടിരുന്ന സ്കൂൾ ബസിന് പിന്നിൽ മിനിലോറി ഇടിച്ച് ഏഴ് വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. നെല്ലിമൂട് സ്റ്റെല്ല മേരീസ് എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികൾക്കാണ് പരിക്കേറ്റത്. ഡ്രൈവറുടേതൊഴികെ ആരുടെയും പരിക്ക് ഗുരുതരമല്ലെന്നത് ആശ്വാസകരമായി. ഇന്ന് രാവിലെയാണ് അപകടമുണ്ടായത്. ബാലരാമപുരം പെട്രോൾ പമ്പിന് സമീപം കൊടിനടയിൽ കുട്ടികളുമായി നിർത്തിയിട്ടിരിക്കുകയായിരുന്നു സ്റ്റെല്ല മേരി സ്കൂളിന്റെ ബസ്. ഈ സമയം തമിഴ്നാട്ടിൽ നിന്ന് വരികയായിരുന്ന പിക്കപ്പ് വാൻ നിയന്ത്രണം വിട്ട് ബസിന്റെ പിന്നിൽ ശക്തമായി ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ മിനിലോറിയുടെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. പരിക്കുകൾ ഗുരുതരമല്ലെങ്കിലും കുട്ടികൾ ആകെ ഭയന്നിരുന്നുവെന്നും ചിലർ ബോധരഹിതരായെന്നും ദൃക്സാക്ഷികൾ പറഞ്ഞു. പരിക്കേറ്റ വിദ്യാർത്ഥികളെ ഉടൻ തന്നെ നാട്ടുകാർ ചേർന്ന് തൊട്ടടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തിൽ വാഹനമോടിച്ചിരുന്ന ഡ്രൈവർ തകർന്ന ക്യാബിനുള്ളിൽ കുടുങ്ങിപ്പോയി. ഇയാളുടെ കാൽ സ്റ്റിയറിംഗിനിടയിൽ കുടുങ്ങിയ നിലയിലായിരുന്നു. നാട്ടുകാരാണ് ആദ്യം രക്ഷാപ്രവർത്തനം ആരംഭിച്ചത്. തുടർന്ന് വിവരമറിഞ്ഞ് ഫയർഫോഴ്സ് യൂണിറ്റും സ്ഥലത്തെത്തി. വാഹനത്തിന്റെ മുൻഭാഗം വെട്ടിപ്പൊളിച്ചാണ് ഡ്രൈവറെ ഏറെ പണിപ്പെട്ട് പുറത്തെടുത്തത്. ഇദ്ദേഹത്തെയും ആശുപത്രിയിലേക്ക് മാറ്റി. സംഭവത്തെ തുടർന്ന് ദേശീയപാതയിൽ അല്പസമയം ഗതാഗതം തടസ്സപ്പെട്ടു. G T V News, Balaramapuram.